തീർച്ചയായും എന്തുകൊണ്ടും ഈ ഫുട്ബോൾ മാമാങ്കം വിജയിപ്പിക്കാൻ മാധ്യമപ്രവർത്തകരുടെയും സർവോപരി നാട്ടിലെ എല്ലാ വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ജനങ്ങളുടെയും പിന്തുണയും സഹായവും അഭ്യർത്ഥിക്കുകയാണ്.
തളിപ്പറമ്പിനെ ആവേശത്തിലാറാടിക്കാൻ കൂവോട് ലേബർ സ്പോർട്സ് ക്ലബ്ബ് സംഘടിപ്പിക്കുന്ന 51ാമത് സി കേളൻ സ്മാരക ഫുട്ബോൾ ടൂർണമെന്റിന് 20-ാം തീയതി തുടക്കമാകും. സാമൂഹ്യ പ്രവർത്തകനും മികച്ച ഫുട്ബോൾ കളിക്കാരനുമായിരുന്ന സി കേളന്റെ സ്മരണാർത്ഥം സംഘടിപ്പിച്ചു വരുന്ന ടൂർണമെന്റ് മെയ് 6-ന് സമാപിക്കും. ടൂർണമെന്റിൽ 16 ടീമുകൾ ഏറ്റുമുട്ടും. സാമൂഹ്യ പ്രവർത്തകനും മികച്ച ഫുട്ബോൾ കളിക്കാരനുമായിരുന്ന സി കേളന്റെ സ്മരണയ്ക്കായി സംഘടിപ്പിച്ചു വരുന്ന ഉത്തര Kerala sevens football tournament 20-ന് തുടങ്ങി മെയ് 6-ന് സമാപിക്കുമെന്ന് വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികൾ അറിയിച്ചു. ആയിരങ്ങളെ ആവേശത്തിലാഴ്ത്തുന്ന നാടിന്റെ ജനകീയ ഉത്സവമായ ടൂർണമെന്റിൽ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ 16 ടീമുകൾ ഏറ്റുമുട്ടും. 20-ന് രാത്രി 7:30-ന് മുൻ കായിക മന്ത്രി ഇ പി ജയരാജൻ ടൂർണമെന്റ് ഉദ്ഘാടനം ചെയ്യും. ഇത്തവണത്തെ ടൂർണമെന്റിൽ സി കേളൻ മെമ്മോറിയൽ ട്രോഫി, ചിറയിൽ കുഞ്ഞിക്കണ്ണൻ memorial trophy, V Ambukutty memorial trophy, K V Kannan Nambiar memorial trophy എന്നീ എവറോളിംഗ് ട്രോഫികളും നൽകും.
കഴിഞ്ഞ 50 വർഷമായി കൂവോട് പ്രദേശത്തെ സാമൂഹ്യ രാഷ്ട്രീയ രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിക്കുകയും ഫുട്ബോൾ മേഖലയിലെ വളരെ പ്രധാനപ്പെട്ട ഫുട്ബോൾ കളിക്കാരനുമായിരുന്ന ശ്രീ സി കേളന്റെ സ്മരണാർത്ഥം 1969 മുതൽ ആരംഭിച്ചിട്ടുള്ള സി കേളൻ സ്മാരക ഫുട്ബോൾ ടൂർണമെൻറ്റ് 50 വർഷം പൂർത്തിയാക്കി 51-ാമത്തെ വർഷത്തിലേക്ക് കടക്കുകയാണ്. നിങ്ങളെല്ലാം മനസ്സിലാക്കിയതുപോലെ തളിപ്പറമ്പിന്റെ കായിക ഭൂപടത്തിൽ ചരിത്രപരമായ ഒരു അടയാളപ്പെടുത്തൽ കൂടി നടത്തിക്കൊണ്ടാണ് ഈ ടൂർണമെൻറ്റ് 50 വർഷം പൂർത്തിയാക്കിയിട്ടുള്ളത്. നിരവധിയായിട്ടുള്ള പ്രയാസങ്ങളും പ്രതിസന്ധികളുമെല്ലാം ഉണ്ടായ ഘട്ടത്തിലും ടൂർണമെൻറ്റ് മുടക്കമില്ലാതെ നടത്തി പോകാനും ഫുട്ബോളിനെ സ്നേഹിക്കുന്ന ഈ നാട്ടിലെ ജനങ്ങളുടെ ആകെ വലിയ പിന്തുണയോടുകൂടിയും ഈ സമൂഹത്തിലെ വിവിധ മേഖലകളിലുള്ള വ്യക്തികളുടെയും സ്ഥാപനങ്ങളുടെയും സഹായ സഹകരണങ്ങൾ തേടിക്കൊണ്ട് നാട്ടിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കായിക വിനോദമെന്നതിനപ്പുറത്ത് ജനകീയ ഉത്സവമായിട്ട് ഈ ഫുട്ബോൾ നാം ഏറ്റെടുക്കുകയും ആ ഫുട്ബോൾ മാമാങ്കത്തിന് 51-ാമത്തെ വർഷം വീണ്ടും നമ്മൾ കൂവോട് AKG stadium വേദിയാവുകയുമാണ്.
വാർത്താ സമ്മേളനത്തിൽ chairman T Balakrishnan, general convener T Prakashan, V Jayan, K M Chandrababu, K Prajith, P P Bijith എന്നിവർ പങ്കെടുത്തു.
ബന്ധപ്പെട്ടുകൊണ്ട്.